ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സുകളായിട്ടാട്ടോ. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന കുറച്ച് ടിപ്പുകളാണ് ഞാനിതിൽ പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റീൽ കുക്കറിൽ പെട്ടെന്ന് അടിക്ക് പിടിക്കുന്ന എല്ലാവരുടെയും കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പം നമ്മൾ സ്റ്റീൽ കുക്കർ, നമുക്ക് അലൂമിനിയത്തിന് കുക്കർ വാങ്ങിക്കുന്നതിനേക്കാളും ചിലവ് കൂടുതലാണ് സ്റ്റീൽ കുക്കർ വാങ്ങിക്കുക. പക്ഷേ എന്നിരുന്നിട്ട് പോലും നമുക്ക് നമ്മുടെ എന്ത് ഉണ്ടാക്കിയാലും അതിൽ അടിക്ക് പിടിക്കുന്നത് സ്ഥിരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കടയിലൊക്കെ ചെല്ലുന്ന സമയത്ത് സെയിൽസ് ഗേൾസൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയാറുണ്ട് നമ്മളോട് സ്റ്റീലിൻ്റെ കുക്കർ വാങ്ങിക്കേണ്ട, അതിൽ അടിക്ക് പിടിക്കുന്നു. പക്ഷേ ആ ഒരു കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. നമ്മൾ ഈ രീതിയിൽ കുക്ക് ചെയ്താൽ മതി. അപ്പോൾ സ്റ്റീൽ കുക്കർ വാങ്ങിച്ചിട്ട് ക്യാഷ് പോയെന്നൊന്നും ആരും കരുതണ്ട. അപ്പോൾ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ സ്റ്റീൽ കുക്കറിൽ ഓരോന്നും ഉണ്ടാക്കിയിട്ട്. പിന്നീട് ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത് ഞാനിതിലിട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി അടിക്ക് പിടിക്കുകയാണെങ്കിലും അത് പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ചെയ്യാനുള്ളൊരു മെത്തേഡ് കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ അവിയൽ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാം നമ്മൾ കുക്കറിലൊരൊറ്റ വിസിലടിക്കുമ്പോഴേക്കിനും നമ്മുടെ എല്ലാ ഐറ്റംസും പെട്ടെന്ന് തന്നെ കുഴഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് അപ്പോൾ ഞാൻ എല്ലാ പീസസും ഇതേപോലെ കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടും കുഴഞ്ഞു പോവാതിരിക്കാനുള്ള ടിപ്പാണ്, അതിലേക്ക് കുറച്ച് തൈര് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണ് പുളി വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്കതിലേക്ക് തൈര് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മളിത് സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ട് ഒരു വിസിൽ അടിക്കുകയാണെങ്കിൽ നമ്മുടെ കഷ്ണങ്ങളൊന്നും കുഴഞ്ഞു പോവുകയില്ല, തമ്മിലൊട്ടി പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. നമ്മൾ എപ്പോഴും അവിയലുണ്ടാക്കുന്ന സമയത്ത് കഷ്ണങ്ങളൊന്നാകെ കുഴഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് ഒരു രണ്ട് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കിനും കണ്ടില്ലേ നമ്മുടെ ഒരു കഷ്ണങ്ങളൊന്നും വെന്ത് അലിഞ്ഞു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ എല്ലാം ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു വറുക്കുന്ന എണ്ണയിൽ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്ത ശേഷം നമ്മൾ ഓരോന്നും അതിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ എന്ത് റെസിപ്പിയാണോ നമ്മൾ ഉണ്ടാക്കുന്നത് പെട്ടെന്ന് തന്നെ ക്രിസ്പിയായി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കൂടുതൽ എണ്ണ ഇതിൽ നിന്ന് വറ്റി പോവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ എണ്ണയൊക്കെ അബ്സോർബായി പോവാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനമാണ് കേട്ടോ നമ്മൾ ഈ രീതിയിൽ കുക്ക് ചെയ്യുക. അപ്പോൾ അധികം ഇട്ട് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ അധികം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന ഐറ്റംസിലേക്ക് ആ ഒരു ഉപ്പിൻ്റെ അംശം കിട്ടും കേട്ടോ. അപ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവാതിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്പിലോട്ട് പോകാം. എപ്പോഴും നമ്മൾ കുരുമുളക് പൊടിച്ച് വെച്ചാൽ ഒരാഴ്ച ആയപ്പോഴേക്കും അത് നന്നായിട്ട് തന്നെ പൂത്ത് പോകാറുണ്ട്. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ കേട്ടോ ഞാൻ ഇത് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതാ കുരുമുളക് നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊടിക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കട്ടോ. അപ്പോൾ ആ ഉപ്പിട്ട് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം ഈ ഒരു കുരുമുളക് പൂത്ത് കട്ട കെട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണിത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചിയൊക്കെ നമ്മൾ ചതച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അതും തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അത് ചതച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത ശേഷം നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഇതിൽ കളറൊന്നും ചേഞ്ച് ആവാതെ നമ്മൾ കൂടുതൽ കാലം ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ മടിയന്മാർക്കും പെട്ടെന്ന് ജോലി തീർക്കാൻ ഇഷ്ടമുള്ളവർക്കും വേണ്ടിയിട്ടാട്ടോ ഞാനിത് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ എയർ ടൈറ്റായിട്ട് നമ്മൾ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഇഞ്ചിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഉപയോഗിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്റ്റീൽ കുക്കർ തന്നെയാണ്. അപ്പോൾ നമ്മൾ മസാലകളിട്ട് എന്ത് തന്നെ വെച്ചാലും സ്റ്റീൽ കുക്കറിൽ അടിക്ക് പിടിക്കാറാണ്. ഫസ്റ്റൊക്കെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ സ്റ്റീൽ കുക്കറാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് നന്നായിട്ട് തന്നെ അടിക്ക് പിടിക്കും. നമ്മൾ സവാള തക്കാളിയൊക്കെ ഇടുമ്പോൾ അടിക്ക് പിടിക്കലൊന്ന് കുറവ്. പക്ഷേ നമ്മളതിലേക്ക് മസാലകൾ ആഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് കുക്ക് ചെയ്താലും ഇതേപോലെ അടിക്ക് പിടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എങ്ങനെയെങ്കിലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴെങ്കിലും അടിക്ക് പിടിക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് തന്നെ അടുക്കി പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു കുക്കർ പെട്ടെന്ന് തന്നെ ഇത് ഈ ഒരു അടുക്കി പിടിച്ച് നമ്മൾ കൈയൊന്നും വേദനിക്കാതെ തന്നെ നമുക്കിതിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ സ്റ്റീൽ കുക്കർ നമ്മുടെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗ്യാസ് സ്റ്റവ് ഓൺ ആക്കിയ ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. പിന്നീട് അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ എത്രയാണോ നമ്മുടെ അടുക്കി പിടിച്ചതിൻ്റെ തീവ്രതക്കനുസരിച്ചിട്ട് നമ്മൾ അത്രയും സമയം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കിനും അതിൽ നിന്ന് എല്ലാം ഇങ്ങോട്ട് അടർന്ന് പോരും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ സാധാ നോർമൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി ഇതേപോലെ തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നമ്മളൊരു സ്പൂണ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സ്റ്റീൽ കുക്കറിൽ അടുക്കി പിടിച്ചതെല്ലാം ഇങ്ങനെ ഇളകി പോന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇളകി പോന്ന ശേഷം ഒരു മീഡിയം ലെവലിൽ ഈ ഒരു വെള്ളം ഒന്ന് തണുത്ത ശേഷം നമ്മൾ ഒരു സ്ക്രബ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉരച്ച് കഴുകിയാൽ മാത്രം മതി. കൂടുതൽ നമ്മൾ ഇതിലേക്ക് ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ലൈവായിട്ട് തന്നെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒട്ടും സ്കിപ്പ് ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ ചെയ്യുന്ന അതേ സമയം എടുത്തിട്ട് തന്നെ ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ ഞാനിത് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുമ്പോൾ അതൊക്കെ അടർന്ന് പോരുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റീൽ കുക്കർ ഒന്ന് ചെരിച്ചെടുക്കുമ്പോഴേക്കിനും അതിലുള്ള അടിക്ക് പിടിച്ചതൊക്കെ നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് അലിഞ്ഞു പോന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ആ ഒരു ചൂടോട് കൂടെ തന്നെ നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റീൽ കുക്കർ പെട്ടെന്ന് തന്നെ നല്ല ഫ്രഷായി കിട്ടും കേട്ടോ. അടിക്ക് പിടിച്ചതൊക്കെ ഇളകി പോന്ന് നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്കധികം ബലമൊന്നും കൊടുക്കാതെ തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് ഒരിക്കൽ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇപ്പോൾ ഞാൻ ഒട്ടും ഉരച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് അടിക്ക് പിടിച്ചതൊക്കെ പോയി നമ്മുടെ സ്റ്റീൽ കുക്കർ നല്ല ഫ്രഷായി വരും കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് എൻ്റെ ഒരു കയ്യിൽ ക്യാമറ ഉള്ള കാരണം കേട്ടോ ഞാനിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഒരു കൈ കൊണ്ടാണ് ഞാനിത് ക്ലീൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കിത് ക്ലീൻ ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് ഞാനൊന്ന് ഉരച്ചെടുത്തപ്പോഴേക്കും അടിക്ക് പിടിച്ചതെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതാ ഇപ്പോഴാണ് കുറച്ച് സോപ്പ് സൊല്യൂഷൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഉരച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ സ്റ്റീൽ കുക്കർ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റീൽ കുക്കറിൽ എന്ത് ഉണ്ടാക്കുമ്പോഴും അടിക്ക് പിടിക്കുകയാണെങ്കിൽ ഈ രീതി ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന കുറച്ച് മെത്തേഡുകൾ അതേ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ സ്റ്റീൽ കുക്കറിൽ ഒരിക്കലും അടിക്ക് പിടിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് കുക്കറിലും നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് കുക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് സ്റ്റീൽ കുക്കർ നമ്മളിതാ എന്താണോ നമ്മൾ വേവിച്ചെടുക്കുന്നത് അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഇട്ട ശേഷം നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പച്ചക്കടല നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ നമ്മുടെ കുക്കർ അടച്ചു കൊടുത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. അതിന് ശേഷം ഒരു അഞ്ചോ ഏഴോ മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോഴേക്കിനും നമ്മുടെ ഒരു കടലൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ഉണ്ടാക്കുകയാണെങ്കിലും സ്റ്റീൽ കുക്കറിൽ ലോ ഫ്ലെയിമിൽ വെച്ച് മാത്രം കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. പ്രത്യേകിച്ച് മസാല ഐറ്റംസൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കും. അപ്പോൾ അത് ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നമ്മുടെ കടലൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു അഞ്ച് മിനിറ്റ് മാത്രമേ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ടൈം ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഒട്ടും അടിക്കൊന്നും പിടിച്ചിട്ടില്ല. ഞാൻ കാണിച്ചു തരട്ടെ. അപ്പോൾ അതാ നമ്മുടെ സ്റ്റീൽ കുക്കറിൽ ഒട്ടും അടിക്ക് പിടിക്കാതെ തന്നെ നമ്മൾ കടല വേവിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ ഞാൻ മീൻ മുളകിടുന്നതും നമ്മുടെ ഈ ഒരു സ്റ്റീൽ കുക്കറിലാണ്. അപ്പോൾ മസാലകളൊക്കെ നന്നായിട്ട് തന്നെ വഴറ്റിയ ശേഷം ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് നമ്മുടെ പുളിവെള്ളമൊക്കെ ഒഴിച്ച് നന്നായി തിളച്ച ശേഷം ഞാനിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി നമ്മുടെ സ്റ്റീ സ്റ്റീൽ കുക്കറിൽ വെക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമ്മൾ അലൂമിനിയം കുക്കറിൽ വെക്കുകയാണെങ്കിലും ഇതേ രീതിക്ക് തന്നെ ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു കുക്കറും നമ്മൾ കുക്ക് ചെയ്യരുത് കേട്ടോ. ഒരു കുക്കറിൽ നമ്മൾ സാധനങ്ങൾ കുക്ക് ചെയ്യരുത്. അപ്പോൾ നമുക്ക് കുക്കറൊന്നും ഒരിക്കലും അടിക്ക് പിടിക്കില്ല കേട്ടോ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അത് നമ്മുടെ നെക്സ്റ്റ് ടിപ്പാണ്, നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അതായത് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ നമ്മുടെ സേവനായി ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പൊടി വേസ്റ്റായി കിട്ടാറുണ്ട്. അപ്പോൾ അത് ആ ഒരു പൊടി നമ്മൾ ഒരിക്കലും വേസ്റ്റാക്കാതെ നമ്മുടെ സിങ്കൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കണേ, നല്ല ക്ലീനായി കിട്ടിയിട്ട്. അപ്പോൾ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു റൈസ് പൗഡർ. അപ്പോൾ നമ്മൾ അതിനായിട്ട് നല്ല റൈസ് പൗഡർ ഒന്നും എടുത്തിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതേപോലെ അപ്പത്തിന്റെ ഒക്കെ മാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ എല്ലാവരും നല്ല ഉപകാരപ്പെടുന്ന ടിപ്പാണ്. നമ്മുടെ ഒരു എത്ര കറ പിടിച്ച സിങ്കാണെങ്കിലും നന്നായിട്ട് തന്നെ ക്ലീൻ ആയി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം നല്ല വെള്ളം പൊടിയൊന്നും എടുത്തിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നമ്മുടെ ഒരു അരിമാവിന്റെ പാത്രങ്ങളൊക്കെ കഴുകുന്ന ആ ഒരു വെള്ളത്തിൽ ഇതേപോലെ സിങ്ക് ഒന്ന് കഴുകിയെടുത്താൽ മതി. നന്നായിട്ട് തന്നെ പളപളാ മിന്നുന്ന രീതിയിൽ നമ്മുടെ സിങ്കായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും തേങ്ങ ചിരകിയെടുക്കാൻ ഭയങ്കര മടിയാണ് അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇതേപോലെ ചിരകിയിട്ട് കുറച്ച് ബാക്കി ഉണ്ടാകുന്ന ഒരു തേങ്ങ ഇടയ്ക്ക് നമുക്ക് ബാക്കി ചിരകിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും, അല്ലെങ്കിൽ പുറത്തൊക്കെ വെക്കാറുണ്ട്. പക്ഷേ അപ്പോഴേക്കിനും അതിന്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ മഞ്ഞായി അല്ലെങ്കിൽ ചുവപ്പ് കളറൊക്കെ ആയി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ നമ്മുടെ കയ്യിൽ ഒരു ഡ്രോപ്പ് വെളിച്ചെണ്ണ ഇട്ടിട്ട് അതിലേക്ക് ഒരു ഡിപ്പ് നമ്മൾ ഉപ്പ് കൂടി ഒന്ന് തൊട്ട ശേഷം ഇതേപോലെ ഒന്ന് ഇതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ബൗളിലേക്ക് ഉപ്പും വെളിച്ചെണ്ണ ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുത്ത ശേഷം അതിൽ ഒരു പ്രാവശ്യം നമ്മൾ ഉപ്പിലൊന്ന് ഡിപ്പ് ചെയ്ത ശേഷം ഇതിലേക്കൊന്ന് പുരട്ടി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ബൗളിലൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് തന്നെ എണ്ണയൊക്കെ തടവി എടുത്ത ശേഷം നമ്മളിത് പുറത്തായാലും അല്ലെങ്കിൽ ഫ്രിഡ്ജിക്കുള്ളിലാണെങ്കിലും ഇത് ആഴ്ചയോളം നമുക്ക് ഒട്ടും ചീത്തയാകാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് മടിയുള്ളവർക്കൊക്കെ ഉള്ള പറ്റിയ ഒരു ടിപ്പാണ് കേട്ടത്. അപ്പോൾ അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അധിക സമയമൊന്നും ഉണ്ടാവില്ല, മക്കളൊക്കെ സ്കൂളിൽ പോകാനുണ്ടാവും. അപ്പോൾ നമ്മൾ വറുത്ത് വെക്കുന്ന ആ ഒരു ചൂടോട് കൂടി നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചൂടോട് കൂടി തന്നെ അത് അരച്ചെടുക്കണത് നമ്മുടെ മിക്സിക്കൊക്കെ കേടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഐസ് വാട്ടർ ഉപയോഗിച്ചിട്ട് അത് അരച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു ചൂടൊക്കെ ബാലൻസ് ചെയ്ത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ മുരിങ്ങയിൽ നമ്മൾ എങ്ങനെ കഴുകിയാലും നമുക്കൊരു വൃത്തിയായി തോന്നില്ല. അപ്പം അതിൽ വെള്ളം പിടിക്കാത്ത പോലെ തോന്നും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത ശേഷം നന്നായിട്ട് തന്നെ സാധാ നോർമൽ വാട്ടറിൽ നമുക്കിത് കഴുകിയെടുക്കുകയാണെങ്കിൽ അതിലുള്ള കീടങ്ങളെല്ലാം നശിക്കുകയും ചെയ്യും. നമുക്ക് നല്ല ഒരു മനസ്സിന് നല്ലൊരു സംതൃപ്തിയാവും കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ നനഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മഞ്ഞൾ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ കഴുകി രണ്ട് മൂന്ന് തവണകളായിട്ട് കഴുകിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ.
അപ്പം ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ വെജിറ്റബിൾ ഈ സീഡ്സ് ഒക്കെ ഉള്ള ഐറ്റംസ് വെജിറ്റബിൾ ആണെങ്കിൽ നമ്മളിത് പ്രത്യേകിച്ച് നമ്മുടെ പപ്പായ നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കത്തി ഉപയോഗിച്ചിട്ട് അതൊന്നുകൊണ്ട് അടർത്തിയെടുക്കുമ്പോൾ ആ ഒരു കുരുക്കളൊക്കെ പുറത്തേക്കൊക്കെ പോയിട്ട് നമുക്ക് അവിടെ മൊത്തം ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് നമ്മുടെ ടാപ്പ് ചെറിയ രീതിയിലൊന്ന് തുറന്നിട്ട ശേഷം നമ്മളൊരു കത്തി ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഇതിൽ നിന്ന് അടർത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും പുറത്തേക്കൊന്നും പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു. അപ്പോൾ അത് സക്സസ് ആയി. ആദ്യമൊക്കെ ഞാനിത് നമ്മുടെ പറമ്പിലോട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്നിട്ടോ ഈ സീഡ്സൊക്കെ കളഞ്ഞെടുക്കാറ്. കാരണം അത് അധികം മൂക്കാത്തതായതുകൊണ്ട് തന്നെ അതിലുള്ള ആ സീഡ്സൊക്കെ പുറത്തേക്ക് പോകാറുണ്ട്. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഞാൻ പറയുന്നതിനേക്കാൾ. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളൊക്കെ അരി അരി അരച്ച് വെക്കാറുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാറുണ്ട്. ഒരു ഓവർനൈറ്റ് എല്ലാം നമ്മളിത് റെസ്റ്റ് ചെയ്തിട്ട്. പക്ഷേ എങ്കിലും നമുക്ക് ഒരു തണുത്ത കാലങ്ങളിൽ അതൊന്നും നന്നായിട്ട് തന്നെ ഫെർമെൻ്റ് ആയിട്ട് വരില്ല. അതേപോലെ അപ്പമൊന്നും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറില്ല. പ്രത്യേകിച്ച് ഇഡ്ഡലി ഒന്നും പൊങ്ങി വരാറില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമ്മളിതേപോലെ നമ്മുടെ ഒരു അരിമാവൊക്കെ നന്നായിട്ട് തന്നെ അരച്ചെടുത്ത ശേഷം നമ്മൾ ഒന്നുകിൽ നമ്മുടെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുക, അതല്ലെങ്കിൽ നമ്മുടെ കിച്ചൺ കബോർഡിൻ്റെ ഉള്ളിലൊക്കെ ഇത് നന്നായിട്ട് തന്നെ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വരും കേട്ടോ. ഏത് സമയത്താണെങ്കിലും നമുക്ക് ഇതേ രീതിക്ക് ചെയ്തെടുത്താൽ മതി. നല്ല തണുപ്പുള്ള കാലങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഞാനിതിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് വൈകിട്ടാണ് അരച്ചെടുക്കുന്നത്. നമ്മുടെ തെർമോ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ഇത് രാവിലെ ഉണ്ട് സമയം. അപ്പോൾ നമ്മുടെ ഒരു മാവൊക്കെ നന്നായിട്ട് തന്നെ, ഇഡ്ഡലി മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു തവി വെച്ചിട്ട് ഇതൊന്ന് കോരി ഒഴിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഇത് ഫെർമെൻ്റായി കിട്ടിയിട്ടുണ്ട്. അതേപോലെ നല്ല ബബിൾസൊക്കെ വന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ല പൂ പോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ബീൻസ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലും തോരൻ വെച്ചാലൊന്നും അധികം ആരും കഴിക്കാറില്ല. അപ്പോൾ ഇതേപോലെ നല്ല സ്ലൈസായിട്ട് തന്നെ കട്ട് ചെയ്ത ശേഷം നമ്മൾ തോരൻ വെക്കുകയാണെങ്കിലും അതേപോലെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബീൻസിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് തന്നെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് നിങ്ങൾ തോരനൊക്കെ വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.